Madhyamam podcast.
Madhyamam editorial 2026 ജനുവരി 12 തിങ്കൾ. സർക്കാരിന്റെ നയനിലപാടുകളോട് വിയോജിച്ചു, പ്രതിഷേധിച്ചു എന്ന ഒറ്റ കാരണത്താൽ തടവിൽ കിടക്കുന്ന അസംഖ്യം പേർക്ക് ഭരണഘടനയുടെ സംരക്ഷണം കിട്ടേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കേസ് തന്നെ ശിക്ഷയാകുമ്പോൾ സർക്കാർ കോടതിയാകും. നിരപരാധിയായ പ്രവാസിയെ കള്ളക്കേസിൽ കുടുക്കി 54 ദിവസം ജയിലിൽ ഇട്ടതിന് നഷ്ടപരിഹാരം അനുവദിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി ഉത്തരവിട്ടത് അവകാശ ലംഘനത്തിനിരയാകുന്ന പൗരന്മാർക്ക് ജുഡീഷ്യറിയിൽ നിന്ന് അർഹമായ സംരക്ഷണം ലഭിക്കാമെന്നതിന്റെ ഉദാഹരണമാണ്. തലശ്ശേരി സ്വദേശി VK താജുദ്ദീനെയാണ് മാല തട്ടിപ്പറിച്ച കേസിൽ പ്രതി ചേർത്ത് കുടുക്കിയത്. ഖത്തറിൽ ജോലി ചെയ്തിരുന്ന അദ്ദേഹം മകളുടെ വിവാഹത്തിന് 15 ദിവസത്തെ അവധിക്ക് എത്തിയതായിരുന്നു. മണ്ണിൽ പുതഞ്ഞ ഒരു പോലീസ് ജീപ്പ് തള്ളിക്കൊടുക്കാൻ ഒപ്പമുണ്ടായിരുന്നവർ കാറിൽ നിന്നിറങ്ങിയിട്ടും നടുവേദന കാരണം താജുദ്ദീൻ ഇറങ്ങിയില്ല. പോലീസ് അരിശം തീർത്തത് മാല പറിച്ചോടുന്ന ഒരു CCTV ദൃശ്യത്തിലുള്ള കള്ളൻ താജുദ്ദീനാണ് എന്ന് ആരോപിച്ചായിരുന്നു. സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചതിനാൽ ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. കോടതി അനുമതിയോടെയല്ലാതെ രാജ്യം വിടരുതെന്നായിരുന്നു ജാമ്യവ്യവസ്ഥ. ഖത്തറിലെ ജോലിക്ക് എത്താതിരുന്നതിനാൽ അത് നഷ്ടപ്പെട്ടു. ഭാര്യയുടെ പരാതിയിൽ പോലീസിലെ മേലുദ്യോഗസ്ഥൻ അന്വേഷിച്ചപ്പോൾ കേസിൽ താജുദ്ദീൻ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞു. അദ്ദേഹത്തിൽ ആരോപിച്ച മാലമോഷണ കുറ്റം യഥാർത്ഥത്തിൽ ചെയ്തത് ശരത് വത്സരാജ് എന്നയാളാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിനകം താജുദ്ദീനും കുടുംബവും അനുഭവിച്ച വേദനയ്ക്ക് പരിഹാരമല്ലെങ്കിലും ഹൈക്കോടതി കൽപ്പിച്ച നഷ്ടപരിഹാരം ഒരു പാഠമെന്ന നിലയ്ക്ക് സ്വാഗതാർഹമാണ്. ഇതിനുവേണ്ടി താജുദ്ദീൻ നിയമ പോരാട്ടം നടത്തിയത് കൊണ്ടുകൂടിയാണ് കോടതിക്ക് ഇടപെടാൻ സാധിച്ചത്. ജുഡീഷ്യറിയിൽ നിന്ന് പൗരന് കിട്ടേണ്ട സംരക്ഷണത്തിന്റെ ഉദാഹരണമെന്ന് പറയുമ്പോഴും ഇത് അപൂർവങ്ങളിൽ അപൂർവമായ നീതിയായി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന ദുഃഖസത്യം ചൂണ്ടിക്കാട്ടാതെ വയ്യ. കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഒരു വിധി നിയമവൃത്തങ്ങളിൽ ഏറെ വിമർശനം വിളിച്ചു വരുത്തിയത് സ്വാഭാവികം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമാധാനപരമായ പ്രക്ഷോഭം നടക്കുന്നതിനിടെ വടക്കുകിഴക്കൻ ഡൽഹിയിൽ നടന്ന വംശീയ അതിക്രമത്തിന്റെ കുറ്റം ചുമത്തപ്പെട്ട രണ്ട് വിദ്യാർത്ഥി നേതാക്കളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയതാണ് ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശ സുരക്ഷയെപ്പറ്റി പുതിയ ആശങ്ക ഉയർത്തിയിരിക്കുന്നത്. 5.5 വർഷത്തിലേറെ തടങ്കലിലുള്ള വിചാരണ തടവുകാരിൽ 5 പേർക്ക് ജാമ്യം നൽകുന്നു, 2 പേർക്ക് ജാമ്യം നിഷേധിക്കുന്നു. വിചാരണ വൈകുന്നത് തടവിലുള്ളവരുടെ പിഴവല്ല, കോടതി അടക്കമുള്ള ഭരണകൂട ഘടകങ്ങളുടെ പിഴവാണ്. എന്നിട്ടും ഭരണഘടനയുടെ 21-ാം വകുപ്പ് അനുസരിച്ച് നൽകേണ്ട ജാമ്യം നൽകുന്നില്ല. ജീവന് വേണ്ടിയുള്ള അവകാശം ഉയർത്തിപ്പിടിക്കുന്ന 21-ാം വകുപ്പിന് വേഗത്തിലുള്ള വിചാരണ എന്നുകൂടി അർത്ഥമുണ്ട്. UAPA കേസുകളിലെ വിചാരണയ്ക്കും ഈ വകുപ്പിന്റെ ആനുകൂല്യം ബാധകമാണെന്ന് നജീബ് കേസിൽ സുപ്രീം കോടതി തന്നെ വിധിച്ചിട്ടുള്ളതാണ്.
പക്ഷെ തടവ് 5.5 വർഷം കഴിഞ്ഞിട്ടും കോടതി ഇപ്പോൾ പറയുന്നു ഇപ്പോഴും വിചാരണ തടവുകാലം അനനുവദനീയതയുടെ അതിര് വിട്ടിട്ടില്ല എന്ന്. പ്രോസിക്യൂഷന്റെ വാദങ്ങളല്ലാതെ ഒരു തെളിവും കോടതിയുടെ ജാമ്യ നിഷേധത്തിന് ആധാരമായിട്ടില്ല എന്ന് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രോസിക്യൂഷന്റെ ചില കള്ളത്തെളിവുകൾ ഇതിനകം കീഴ്ക്കോടതികളിൽ തുറന്നുകാട്ടപ്പെട്ടിട്ടുണ്ട് താനും. മൊത്തത്തിൽ UAPA ചുമത്തുന്നതോടെ പ്രോസിക്യൂഷനും ഭരണകൂടത്തിനും കോടതി തീർപ്പുകളെ പോലും നിർണായകമായി സ്വാധീനിക്കാവുന്ന അമിത അധികാരം വന്നു ചേരുന്നു. ഇതിനർത്ഥം കേസ് തന്നെ ഫലത്തിൽ ശിക്ഷയായി തീരുന്നുവെന്ന് മാത്രമല്ല, ആ ശിക്ഷ തീരുമാനിക്കുന്നത് കോടതിയല്ല ഭരണകൂടമാണ് എന്ന് കൂടിയാണ്. വിചാരണ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം വിചാരണ തടവുകാർ നിരപരാധികളാണെന്ന് കണ്ടെത്തിയിട്ട് എന്ത് കാര്യം? കേരള ഹൈക്കോടതി വിധിച്ച നഷ്ടപരിഹാരം ഒരു പാഠമായേക്കുമെന്നല്ലാതെ ആയുസ് ജയിലിൽ ചെലവിടേണ്ടി വന്നവർക്ക് എന്ത് നഷ്ടമാണ് പരിഹരിക്കപ്പെട്ടു കിട്ടുക? സർക്കാരിന്റെ നയനിലപാടുകളോട് വിയോജിച്ചു പ്രതിഷേധിച്ചു എന്ന ഒറ്റ കാരണത്താൽ തടവിൽ കിടക്കുന്ന അസംഖ്യം പേർക്ക് ഭരണഘടനയുടെ സംരക്ഷണം കിട്ടേണ്ടതല്ലേ? ഒരു പതിറ്റാണ്ടോളം തടവിൽ ജലപാനത്തിന് വരെ പ്രയാസപ്പെട്ട് കഴിഞ്ഞ പ്രൊഫസർ GN Saibaba കുറ്റമുക്തനാക്കപ്പെട്ടത് മരണത്തിന് 7 മാസം മുൻപായിരുന്നു. ഹുബ്ലി കേസിൽ യഹ്യ കമ്മുക്കുട്ടി 7 വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു. കേസിൽ തെളിവില്ലെന്ന് കണ്ട് കോടതി വിട്ടയക്കുന്നതിന് മുൻപ്. നന്ദേഡ് ഗൂഢാലോചന കേസിൽ മുഹമ്മദ് ഇർഫാൻ 9 വർഷം ജയിലിൽ കിടന്നു. വിധിയിൽ കോടതി പറഞ്ഞു ഇർഫാൻ കുറ്റവാളിയല്ല, ഇത് കള്ളക്കേസാണെന്ന്. പൗരത്വ പ്രക്ഷോഭ കേസിൽ അസമിലെ അഖിൽ ഗൊഗോയ് MLA UAPA ചാർത്തപ്പെട്ട് 19 മാസം ജയിലിൽ കിടന്നു. NIA കോടതി അദ്ദേഹത്തെ കുറ്റമുക്തനാക്കി. കള്ളക്കേസുകളിൽ നഷ്ടപരിഹാരം മാത്രമല്ല, കുറ്റവാളികളായ പോലീസുകാർക്കും മറ്റും ശിക്ഷ കൂടി നൽകുമ്പോഴേ നീതി പൂർണ്ണമാകൂ. കേരള ഹൈക്കോടതിയുടെ മാതൃകയെ സ്വാഗതം ചെയ്യുമ്പോഴും ജാമ്യം നൽകുന്നതിൽ പോലും പ്രോസിക്യൂഷന്റെ വാദങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പരമോന്നത കോടതി ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണമെന്നുകൂടി പറയേണ്ടി വരുന്നു.
Madhyamam podcast.